ഋഷഭ് പന്ത് വലിയ തുകക്ക് എൽ എസ് ജിയിലേക്ക് പോയി. പക്ഷേ ഡൽഹി ക്യാപിറ്റലിന് കുലുക്കമൊന്നുമില്ല. അവർ മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് തങ്ങളുടെ കന്നി കിരീടത്തിനായിട്ടുള്ള ആ ഒരു മുന്നോട്ട് പോക്ക് തുടരുകയാണ്. അക്സർ പട്ടേലിനെ അവർ ക്യാപ്റ്റനാക്കി, ഫാഫ് ഡുപ്ലസിയെ വൈസ് ക്യാപ്റ്റനാക്കി. അതുപോലെ കോച്ചിങ് സ്റ്റാഫ് ആകെ മാറിപ്പോയിട്ടുണ്ട്. കെവിൻ പീറ്റേഴ്സിനെ അവർ മെൻറ്ററാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ജെയ്ക്ക് ഫ്രേസർ മഖാർക്കും അതുപോലെ Tristan സ്റ്റബ്സും ഒക്കെ വെടിക്കെട്ട് പടർത്താൻ അവിടെയുണ്ട്. അക്സർ പട്ടേലിനോടൊപ്പം സ്പിൻ വിസ്മയം തീർക്കാൻ ഏതായാലും Kuldeep Yadav ഇപ്പോഴും അവിടെയുണ്ട്. പിന്നെ മിച്ചൽ സ്റ്റാർക്ക് അവരുടെ ടീമിലേക്കുണ്ട്. ചുരുക്കത്തിൽ ഇത്തവണ മികച്ച ടീമും കൊണ്ട് തന്നെയാണ് DC വരുന്നത്. ഡി സിയുടെ കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇരുപത്തിയേഴ് കോടി രൂപക്കാണ് ലക്നൗ സൂപ്പർ ജയന്റ്സ് ഋഷഭ് പന്തിനെ കൊണ്ടുപോയത്. അപ്പോൾ പിന്നെ അക്സർ പട്ടേലിനെ അവർ ക്യാപ്റ്റനാക്കി. Kl Rahul വന്നിട്ടുണ്ട്, പക്ഷേ Rahul ക്യാപ്റ്റനാവുന്നില്ല എന്ന തീരുമാനമെടുത്തപ്പോൾ Axar Patel ക്യാപ്റ്റനാവുന്നു. Harry Brook കളിക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിൻവാങ്ങി രണ്ട് വർഷത്തെ ബാനും മേടിച്ചു വെച്ചിട്ടുണ്ട്. എന്നാൽ അവിടെ Faf du plessis ഉണ്ടല്ലോ. നാൽപ്പത് കഴിഞ്ഞെങ്കിലും ടി ട്വൻ്റി ക്രിക്കറ്റിൽ ഇപ്പോഴും വിസ്ഫോടനങ്ങൾ സൃഷ്ടിക്കാൻ കെൽപ്പുള്ള താരമാണ് ഫാഫ് എന്നറിയാം. അതുകൊണ്ട് തന്നെ ഫാഫിനെ വൈസ് ക്യാപ്റ്റനാക്കി അവർ മാറ്റുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അവരുടെ ടീം നോക്കുമ്പോൾ ജെയ്ക്ക് ഫ്രേസർ മഖാർക്കും ഫാഫ് ഡുപ്ലസിയും ചേർന്നുകൊണ്ട് ഒരു കിടിലൻ തുടക്കം അങ്ങിട്ട് കഴിഞ്ഞാൽ ഏത് എതിർ ടീമിൻ്റെ ബൗളിംഗ് നിരയെയും അവർക്ക് തച്ചൊതുക്കാൻ കഴിയുമെന്ന കാര്യം ഉറപ്പാണ്. പിന്നാലെ Kl Rahul വരുമെന്ന് പ്രതീക്ഷിക്കാം. മധ്യനിരയിലാണ് അദ്ദേഹം കളിക്കുക എന്ന് പറയുന്നുണ്ട്. Then Abhishek പോറലെ നമ്മൾ നമ്പർ ഫോറിൽ പ്രതീക്ഷിക്കുന്നു. അതിനുശേഷം Tristan Stubbs, വെടിക്കെട്ടുമായിട്ട് സ്റ്റബ്സ്. പിന്നെ Axar Patel ഏത് പൊസിഷനിലും ഇപ്പോൾ ബാറ്റിങ്ങിൽ ഇറങ്ങാം എന്നുള്ള രൂപത്തിലേക്ക് അക്സർ മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും പീക്ക് ടൈമിലാണ് Axar Patel ഉള്ളത്. ആ കോൺഫിഡൻസിൽ നിൽക്കുന്ന താരമാണ് അവരുടെ ക്യാപ്റ്റൻ എന്ന കാര്യം കൂടി നോക്കുക. പിന്നെ അശുതോഷ് ശർമ്മയുണ്ട്. നമ്പർ സെവനിൽ അശുതോഷ് ശർമ്മയെ പ്രതീക്ഷിക്കുന്നു. റിസ്വി ഒരു പക്ഷേ നമ്പർ എയ്റ്റിൽ വന്നേക്കാം. അതല്ല ബൗളിങ്ങിനാണ് പ്രാധാന്യമെങ്കിൽ മോഹിത് ശർമ്മ വരും എന്ന് പ്രതീക്ഷിക്കാം. റിസ്വിയെ നിങ്ങൾക്കറിയാമല്ലോ, വലിയ പ്രതീക്ഷയോടുകൂടി കഴിഞ്ഞ തവണ സി എസ് കെ കൊണ്ടുപോയിട്ട് ഒന്നും ആവാതെ പോയി. പക്ഷേ ഇത്തവണ അദ്ദേഹം തൻ്റെ മികവ് കാണിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുള്ളത്. നമ്പർ നയനിൽ കുൽദീപ്, നമ്പർ ടെന്നിൽ മിച്ചൽ സ്റ്റാർക്ക്, പിന്നെ ടി നടരാജൻ അവിടെയുണ്ട്, അദ്ദേഹം നമ്പർ ഇലവനിൽ. അപ്പോൾ മുകേഷിനെയോ മുകേഷിനെ അവർ ഇമ്പാക്റ്റ് സബായിട്ട് ഉപയോഗപ്പെടുത്തുമെന്ന് കരുതാം. സൂപ്പർ ടീമുണ്ട്, വെടിച്ചില്ല് ടീമുണ്ട്. ഇത്തവണ അക്സർ പട്ടേലിൻ്റെ കരിയർ ഇങ്ങനെ പീക്കിലേക്ക് പോകുന്ന സമയമാണല്ലോ. ആ പീക്കിൻ്റെ ഏറ്റവും ഉന്നതിയിൽ അവർ ഒരു കിരീടവും കൊണ്ട് അത് പൂർത്തിയാക്കിയാൽ അത്ഭുതപ്പെടേണ്ട.